വീഡിയോ എടുത്തോ. ഇതിന് മനോഹരമായ ഔ.
അയ്യോ, നീ നോക്കി നടക്കണേ ദൈവം. അയ്യോ, ഞാനിതൊക്കെ കണ്ടിട്ട് ചിരിക്കണേ. എടാ, അടുത്തത് എനിക്കായിരിക്കോട്ടെ. വാ. അയ്യോ, എടാ, ട്രാപ്പായി ട്രാപ്പായി ട്രാപ്പായി. ഞാൻ പെടു, ഞാൻ പെട്ടു, ഞാൻ പെട്ടു, ഞാൻ പെട്ടു, ഞാൻ പെട്ട്. അയ്യോ, ഞാൻ പെട്ടടാ. Hello everyone, it's me Lichuzz Kochikari Achayathi. അപ്പൊ ഇന്ന് കൊച്ചിക്കാരി ഉള്ളത് നമ്മുടെ എക്സാക്ട് കൊച്ചിയിലല്ല, അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് നമ്മുടെ വൈപ്പിൻ ബീച്ചിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങളിപ്പോ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മുടെ വൈപ്പിൻ ബീച്ചിന്റെ തൊട്ടടുത്തായിട്ട്, നമ്മുടെ ലൈറ്റ് ഹൗസിലേക്കൊക്കെ പോകുന്നതിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു പ്ലേസിലാണ്. ഈ അടുത്ത് കുറച്ചധികം വൈറലായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വെള്ളമൊക്കെ ഈ പാടമായിക്കോട്ടെ, ഇങ്ങനെ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ കിടക്കത്തില്ലേ, ലൈക്ക് അങ്ങനത്തെ ഒരു പ്ലേസ് ആണ് ഇത്. അപ്പൊ ഇത് വൈപ്പിൻ ബീച്ചിലേക്ക് നമ്മൾ പോകുന്നതിന് തൊട്ടടുത്തായിട്ട് വരുന്ന ഒരു പ്ലേസ് ആണ്. അങ്ങോട്ട് എത്തണ്ട, അതിന് മുമ്പായിട്ട് വരുന്ന പ്ലേസ് ആണ്. അപ്പൊ ഈ ഇടയായിട്ട് അത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്ലേസ് വൈറലായത് കൊണ്ടിട്ട് തന്നെ ഇപ്പൊ കുറേ ആളുകൾ ഇവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ചുമ്മാ നമ്മുടെ വൈപ്പിൻ ബീച്ചിൽ പോയതാണ്. അപ്പൊ പോയ വഴിക്ക് ഞാനിങ്ങനെ പറഞ്ഞു, നമ്മൾ ഇപ്പൊ ഈയിടെയായിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായ പ്ലേസ് ആണ് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മൾ കയറി ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പൊ വീഡിയോയിൽ കണ്ട പോലെ ഒന്നുമല്ല, നല്ല അടിപൊളി പ്ലേസ് ഉണ്ട്, നല്ല ആംബിയൻസും ഒക്കെ കൊണ്ട് നല്ല നൈസാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ക്ലൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ദേ ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ ഇന്ന് കാണാൻ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ബീച്ചിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ ഒരു എന്താ പറയാ, ഇത്രയും രസമുള്ള ഒരു ക്ലൗഡ് കിട്ടിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആക്ച്വലി എനിക്ക് ഇത്രയും രസമായിട്ട് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ വന്ന് കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. ഇനിയിപ്പോ ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, ഇനിയിപ്പോ അടുത്ത ദിവസം ഇവിടെ വന്നിട്ട് എന്താണ് വീഡിയോ ചെയ്താലോ എന്ന് ഞാനിങ്ങനെ, വീഡിയോ അല്ല ഫോട്ടോ എടുത്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്ലേസ് അല്ലേ. പിന്നെ അതുപോലെ തന്നെ കണ്ട ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടോ, ഒറ്റക്കാണെന്നുണ്ടെങ്കിലും ഭയങ്കര പവർഫുള്ളാണ് ആള്. കണ്ട ആളാണ് ആയിരിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതെന്താ ചെളിയാണോ, ചെളിയാണെന്ന് തോന്നുന്നു കേട്ടോ. ചെളി ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ കിടക്കാണ്, പക്ഷെ ചെറുതായിട്ടൊന്ന് താന്നു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, മരങ്ങളൊക്കെ ഉണങ്ങിയിട്ട് ഇങ്ങനെ അതിലൊന്നും ഇലകളൊന്നുമില്ല. പറഞ്ഞാല് ഇലകളൊന്നുമില്ല, കുറെ ചില്ലകളൊക്കെ ഒടിഞ്ഞ് താഴെ വീണ് കിടക്കുന്നുണ്ട്. അറിയാലോ, അത്രത്തോളം വെയിലും ചൂടും ഒക്കെ ആയതുകൊണ്ടിട്ടായിരിക്കാം മേ ബി ഇവിടെ ഇങ്ങനെ ആയത്. എനിക്കറിയത്തില്ല എന്റെ എക്സാക്ട് റീസൺ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കുറെ ആൾക്കാർ, കാരണം ഈ ഒരു ഈവനിങ് ടൈമിൽ വരണം കേട്ടോ, എന്നാൽ മാത്രമേ ഈ ഒരു ആംബിയൻസും അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ നട്ടുച്ച വെയിലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഉച്ചയിൽ വെയിൽ കൊള്ളുമ്പോൾ തന്നെ നമുക്ക് മടുത്തു. ഇപ്പൊ ഞാൻ വൈപ്പിൻ ബീച്ചിൽ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന സമയത്ത് ഇതേ വണ്ടി അവിടെ കേട്ടോ വെച്ചേക്കണം. കുറച്ച് മാറിയിട്ടാണ് നമ്മൾ റോട്ടിലാണ് വണ്ടി നിൽക്കണത്. അവിടെ നിന്ന് കുറച്ച് അകത്തോട്ട് കയറിയിട്ടാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. ഇതിന് എക്സാക്ട് പ്ലേസ് നെയിം ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ വൈപ്പിൻ ബീച്ചിലേക്ക് പോണതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു സ്ഥലമാണിത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിവിടെ കുറേ കണ്ടെയ്നറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. ഇന്ന് എനിക്ക് എന്തായാലും ഞാൻ വന്ന സമയം അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ആ ക്ലൗഡിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഒബ്സസ്ഡ് ആയിട്ട് പോയത്. നല്ല രസമില്ലേ കാണാനായിട്ട്? എനിക്കിങ്ങനെയുള്ള കാഴ്ചകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അറിയാലോ, നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ S24 അട്ടയിലാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് നമ്മുടെ സൂര്യൻ നമുക്ക് വളരെ രസമായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുമായിരിക്കും. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഞാൻ എന്തൊക്കെയോ പറയുന്നു, വർണ്ണിക്കുന്നുണ്ട്. എനിക്കറിയില്ല ആക്ച്വലി, ഇതെല്ലാം ഞാൻ പഠിച്ചെടുക്കണം ഇനി എങ്ങനെ നമുക്ക് പ്രകൃതിയെ വർണ്ണിക്കാം എന്നുള്ളത്. എൻ്റെ കോസ്റ്റ്യൂമിൽ പോയി ഗൈസ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതല്ല, ഇങ്ങോട്ടേക്ക് വേണ്ടി വന്നതല്ല. ഞാൻ വൈപ്പിൻ ബീച്ചിൽ പോയി തിരിച്ച് വന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത്. പിന്നെ ബൈക്ക് ഓടിക്കുമായിരുന്നു. അപ്പോൾ അതാണ് ജീൻസ് ഒക്കെ ഇട്ടുകൊണ്ട് വന്നത്. എനിക്ക് ഈ ഒരു പ്ലേസിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് വന്നതല്ല. പക്ഷേ ചിലപ്പോൾ ഞാൻ ഇനി അടുത്ത ദിവസം ഞാൻ വരും ഇവിടെ വന്നിട്ട് നല്ല അടിപൊളി ഡ്രസ്സ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, കുറേ പേര് ദേ അവിടെ പാട്ടൊക്കെ കേട്ട് നല്ല ചില്ല ഔട്ട് ചെയ്യാനും വന്നിരിക്കുന്നുണ്ട്. കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള പ്ലേസ്. ഇങ്ങനെയുള്ള പ്ലേസ് ഒക്കെ നമ്മൾ ആക്ച്വലി ഫോട്ടോയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിൽ വരുമ്പോ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പൊട്ടി ഇങ്ങനെ, ഇതിനെന്താ പറയുന്നത് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതേ ചില സ്ഥലത്ത് നല്ല ഹാർഡാണേ, ചില സ്ഥലത്തെ ഇങ്ങനെ താന്ന് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ടാണ് നമ്മ അധികം സ്ഥലത്തേക്ക് പോകാത്തത്. നോക്കട്ടെ, കണ്ടോ താന്ന് താന്ന് പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ താന്ന് പോകുന്നുണ്ട്. ചെളിയാണ് കേട്ടോ ഇത്, ചെളി. അയ്യോ അയ്യോ അയ്യോ, പോയി പോയി പോയി. ഇത് കണ്ടാ ഞാൻ പറഞ്ഞില്ലേ നോക്കി ചവിട്ടിയില്ലെങ്കിലേ. അയ്യോ നമുക്ക് പോകാം, എനിക്ക് പേടിയാണ്, ഇത് ചരിഞ്ഞു പോണ്ട്.
വണ്ടി അടിക്കാൻ പറ്റുമല്ലോ. അയ്യോ, ഞാൻ റിസ്ക് എടുത്തിട്ടാണ് പോണതേ, ഉറച്ചിട്ടില്ല. കണ്ട? അയ്യോ അയ്യോ അയ്യോ, എന്റെ ക്യാമറമാൻ. ആ, പോ, പോ, പോ.
അയ്യോ.
അയ്യോ അയ്യോ, വിഷ്ണു വിഷ്ണു.
സെറ്റ്. വീഡിയോ എടുത്തോ. ഇങ്ങനെ മനോഹരമായ. ഔ. ഇവിടെ ചവിട്ടാൻ പറ്റുന്നുണ്ടോ?
അയ്യോ, നീ നോക്കി നടക്കണേ ദൈവം. അയ്യോ, ഞാനിതൊക്കെ കണ്ടിട്ട് ചിരിക്കണേ. എടാ, അടുത്തത് എനിക്കായിരിക്കോട്ടെ. വാ.
എന്റെ ഫോൺ കളയണ്ട.
വിഷ്ണു, എടാ, ട്രാപ്പായി ട്രാപ്പായി ട്രാപ്പായി. ഞാൻ പെടു, ഞാൻ പെട്ടു, ഞാൻ പെട്ടു, ഞാൻ പെട്ടു, ഞാൻ പെട്ട്. അയ്യോ, ഞാൻ പെട്ടടാ. ഞാൻ പറഞ്ഞതാണ് ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന്.
വരി, എന്നാലും അധികം താന്നു പോവില്ല. പക്ഷെ ഇത്രയും അവസ്ഥ വരൂലല്ലോ.
വേഗം നടന്നോ? അതെ, വേഗം നടന്നോ.
ഇത് ഞാനെന്ത് ചെയ്യും?
ഞാൻ കാര്യം പറഞ്ഞതാ, വേഗം നടന്നോ, അല്ലെങ്കിൽ പണി കിട്ടും.
ഈ അവസ്ഥ.
അയ്യോ അയ്യോ, വൈറലായ സ്ഥലത്ത് വന്ന് അപ്പി വെച്ചോട്ടി. ഞാൻ എപ്പോഴേ പറഞ്ഞതാണ് നിന്റെ അടുത്ത്. എടാ പോവണ്ടടാ, പോവണ്ടടാ, ഉറച്ചിട്ടില്ലാന്ന് ഞാൻ പറഞ്ഞതാണ്.
ഇപ്പൊ ഹാപ്പിയായി.
ഇപ്പൊ ഹാപ്പി ആയില്ലേ?
ഇത് എവിടെ കൊണ്ട് കഴുകുന്നത്?
ഇതാ എന്റെ ബാഗിൽ ടിഷ്യൂ പേപ്പർ ഉണ്ട്.
ഇതാ.
അവിടെ നിക്ക് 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 നിക്ക്, ഞാൻ എന്റെ ഷൂ ഒന്ന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും.
അപ്പൊ ഇതാ. ശ്ശേ.
അയ്യോ,
നല്ല രസമുണ്ടല്ലേ കാണാൻ? ഞാനോർത്ത് ഞാൻ താഴോട്ട് പോയെന്ന്.
ഞാൻ പറഞ്ഞില്ലേ, കാരണം എന്താണെന്നറിയാവോ, ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉറച്ചിട്ടുള്ളൂ ശരിക്കിനും. അതാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്, എടാ അങ്ങോട്ട് പോലെ പോലെ, അവിടെ ഒന്നും ഉണങ്ങിയിട്ടില്ല മര്യാദക്ക്. അതെനിക്ക് ചവിട്ടിയപ്പോഴേ മനസ്സിലായി. ഇത് കണ്ട, ഇതൊന്നും വലിയ പ്രശ്നമില്ല. ഇത് കണ്ട, ഇത് അടിയിലെ കുറച്ച്. ദൈവം എന്റെ അമ്മ. ഹരിശ്രീ.
എന്തോ വന്നണ്ടല്ലോ.
അയ്യോ, ഹരിശ്രീ അശോകൻ മറ്റേ വെള്ളം ഉണ്ടോ ഇതില്? ഓ, ഒരു തരി വെള്ളം പോലും ഇല്ല. ആ, ഇച്ചിരി ഉണ്ട്.
എന്നിട്ട് എന്തിനാണ്?
ഓ, അപ്പീനെ ചവിട്ടിയ ജീൻസിലും അഴുക്കായി. വാ പോവാ. വിഷ്ണു വാ വാ.
അവർ റീൽസ് ഷൂട്ട് ചെയ്യുന്നു. അത് അഭിനയെടുത്ത്
അയ്യോ, ഒരു റീൽസ് ഷൂട്ട് ചെയ്യണം. അപ്പൊ ചേട്ടൻ പാടിയതാന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇവിടെ വരുന്നവര്, ഇവിടെ വന്നവർക്ക് ആർക്കും ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടാ. എന്താ ഇത് പിടി.
ലിൻസി, ഈ കാല് വീണം.
കഴുകാടാ, പൈപ്പ് നോക്കാം.
സീനാണ്.
വണ്ടി ഞാൻ വണ്ടി ഓടിച്ചോളാം. വാ വായോ. അയ്യോ, താക്കോലെന്തി വണ്ടിടാ? എടാ, വണ്ടിയുടെ താക്കോലെന്ത്?
നീയാണ് വണ്ടി ഓടിച്ചത് കേട്ടോ.
അയ്യോ, ആ എന്റെ പൊന്ന്, ഞാൻ ഓർത്തിനി ആ ചെളിയിലെങ്ങാനും പോയി അന്വേഷിക്കേണ്ടി വരുമെന്ന്. കർത്താവേ,
എന്താ ചേട്ടാ ഫോട്ടോ എടുക്കണത്?
എന്തൊക്കെയായിരുന്നു അമ്പും വില്ലും മലപ്പുറം കത്തി. അവന് ഫോട്ടോ എടുക്കണം. ഞാൻ അപ്പഴേ പറഞ്ഞാണ് ചേട്ടാ വിളിക്കണത്.
ചേട്ടാ ഒരു ഫോട്ടോ എടുത്തു തരുമോ?
എന്ത്
ഈ ചേട്ടനാണ് അപ്പൊ തമ്മിൽ എടുക്കാനുള്ള ഫോട്ടോ എടുക്കാൻ പോണത്. ചേട്ടൻ ഈ കണ്ടീഷൻ കണ്ടായിരുന്നോ? താഴെ കണ്ടായിരുന്നോ?
അവിടെ പോയി ഇറങ്ങിയല്ല അറ്റത്ത്.
ഇല്ല, അത് വീണു പോയി.
അറ്റത്ത് പോയാ ഒരു മിനിറ്റ്.
ഹലോ,
പണിയൊക്കെ മേടിച്ച് സ്ഥലമൊക്കെ കണ്ട് തൃപ്തിയായി, മതിയും കൊതിയും കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോ നമ്മൾ നേരെ വീട്ടിലേക്ക് പോണേണ്. വീട്ടിലേക്ക് പോണേന് ഇപ്പൊ കാലൊന്നും കഴുകായിരുന്നല്ലേ.
അയ്യോ, ഇതെന്താ വഴി? വഴി മാറി. ആ, അതെ, ഇങ്ങനെ പോവാ. ഇവിടെ ആൾക്കാരൊക്കെ താന്നു പോയിട്ടുണ്ട്. ശ്ശെ. അയ്യോ, അയ്യോ, ഇത് ആ വാ പോ. ഇവിടെ ആൾക്കാർ താന്നു പോയിട്ടുണ്ടെന്നാ തോന്നണേ.
വൈൻഡപ്പ്.
വൈൻഡപ്പോ? അപ്പൊ ഗൈസ്, പ്രത്യേകിച്ച് ഒന്നും പറയാനായിട്ടില്ല. നിങ്ങൾ വരുമ്പോഴത്തേക്ക് നോക്കിയും കണ്ടൊക്കെ വരാം. പിന്നെ അതുപോലെ തന്നെ അങ്ങ് അറ്റത്തേക്ക് നമ്മളിപ്പോ പോയില്ലേ, നമ്മളങ്ങനെയാണ് റിസ്ക് എടുക്കുന്ന ആൾക്കാരായതുകൊണ്ടിട്ട് നമ്മ അവിടെ പോയി റിസ്ക് എടുത്ത് കുഴിയിൽ കാല് പോയി. അപ്പൊ അതുകൊണ്ടിട്ട് അങ്ങനെയുള്ള സ്ഥലം അങ്ങോട്ടേക്ക് അധികം പോവാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെയൊക്കെ തന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കണതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ കേട്ടോ. അല്ലെങ്കിൽ കാലിൽ ഇതുപോലെയാവും. അപ്പൊ ഗൈസ്, സെറ്റ് ആയിട്ടുണ്ട്. എന്റെ പ്യൂമയുടെ ഷൂ എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. Okay guys, Tata, by.
പോവാ. നല്ല പൈപ്പ് കണ്ടാ നിർത്തണം കേട്ടാ.
പോകാം. ആ, ഉറപ്പായി. എടാ, നിനക്ക് കേറല്ലേ കേറല്ലേ
ഉം?
കേറല്ലേ. ശ്ശേ. വാ പോവാം.
6 മണിക്ക് പോയതാ.